ഹലോ ഹായ് ഫ്രണ്ട്സ്, Prasanna Kitchen പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കപ്പ് പച്ചരി കുതിർത്തെടുത്തിട്ടുണ്ട്. ഈ പച്ചരി വെച്ചിട്ട് എന്താ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് കാണണ്ടേ? അപ്പോൾ നമുക്ക് പോവാം വീഡിയോയിലേക്ക്. അപ്പോൾ അതേ പച്ചരി കുതിർത്തെടുത്തല്ല, അതിൻ്റെ കൂടെ എന്തൊക്കെ എടുത്തേക്കെന്നറിയാം? ഒരു കപ്പ് ചോറ്, ഒരു കപ്പ് ശർക്കര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഉരുക്കിയെടുക്കണം. പിന്നെ കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്, ഒരു ചൊട്ട് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരിച്ചിരി ജീരകം, 2-3 ഏലക്ക, കുറച്ച് തേങ്ങ അരിഞ്ഞത്, ഒരു ഗ്ലാസ് വെള്ളം. ഇത്രയും സംഭവം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് എന്താ ഉണ്ടാക്കുന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ഒരു മിക്സി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതേ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പച്ചരി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും അല്ലേ എന്താ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതെന്നുള്ള വിവരം. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഞാൻ കുറേ പ്രാവശ്യം ഉണ്ടാക്കി കേട്ടോ, ഇടയ്ക്കൊക്കെ ശരിയാവാതെ വരുന്നുണ്ട്. ഇനി എങ്ങനെയായി തീരുമെന്നുള്ളവർ അറിയത്തില്ല, നമുക്ക് നോക്കാം. നമുക്കായാലും വെള്ളമില്ലാതെ ഇല്ലേ. അപ്പോൾ പച്ചരി നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി എന്താ ഒരു കപ്പ് ചോറ്, വെള്ള അരി, ഈ സുരേഖ അരിയുടെ ചോറാണ് കേട്ടോ, അതാ വെള്ളച്ചോറ്, അതാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അടുത്ത നമുക്ക് ഈ ജീരകവും ഏലക്കയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ശകല ഉപ്പും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ശരി. പിന്നെന്താണെന്നറിയാവോ, ഈ ബേക്കിംഗ് സോഡ, അതൊരു ശകലേ ഉള്ളൂ കേട്ടോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതിനൊരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തത്. അതിലൊരു അര ഗ്ലാസ് അതിൽ ഒഴിച്ചു. നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒഴിക്കാം. അപ്പോൾ നമുക്കിതൊന്ന് നല്ലതായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ദേ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇച്ചിരി കട്ടിയായിട്ടാണ് തോന്നുന്നത്, സാരമില്ല, നമുക്കിനി ഇതിനകത്ത് പരിപാടികളുണ്ട്, അപ്പോൾ ശരിയാവും. ശർക്കര ഇച്ചിരി ഉരുക്കി ഒഴിക്കണം. അതൊക്കെ ആകുമ്പോൾ നല്ല വെള്ളം പാകമാവും. അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുക്കാം. ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ ശർക്കര ഒന്നിട്ട് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഇതാ ഒരു അര കപ്പ് വെള്ളം, ശർക്കര എടുത്ത കപ്പിന് തന്നെ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഉരുകി വരട്ടെ. ഇങ്ങനെ നമ്മുടെ ശർക്കര ഉരുകി റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ തിളച്ച് നല്ല റെഡിയായി. ശർക്കര ഉരുകി വന്നാൽ മതി, അത് പിന്നെ നൂൽപ്പരുവാകാനോ അങ്ങനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ശർക്കര എല്ലാം ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അതാ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഈ ശർക്കര അരിച്ച് ഒരു കപ്പിലേക്കാക്കാം. നമുക്ക് ഒഴിക്കുകയും വേണം ഇളക്കുകയും വേണം. അപ്പോൾ അരിച്ച് റെഡിയാക്കി വെച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്, അല്ലെങ്കിൽ ചൂടോടെ ഈ ശർക്കര ഒഴിക്കുന്നതല്ലേ മാവ് വെന്തു പോകും. അങ്ങനെ നമുക്ക് ഈ കപ്പിലേക്ക് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മളിതാ ഈ അരച്ച അരി മാവിലേക്ക് ഈ ശർക്കര നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ചൂടാണ്, മാവ് വെന്ത് പോവും. അങ്ങനെ നമ്മൾ ശർക്കര ഫുള്ള് ഒഴിച്ചു. അങ്ങനെ നമ്മളിതാ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചു. നല്ല ഇതാ ഒരു കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തു. അതിനകത്തിൽ കുക്കറിന് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്, ഫ്ലെയിം കത്തിച്ച് കൊടുത്ത് നമ്മൾ ഇനി അതൊന്ന് ചൂടാവട്ടെ, എന്നിട്ട് ബാക്കി കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ കുക്കർ ചൂടായിക്കൊണ്ടിരിക്കുന്നു. നമുക്കത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2-3 സ്പൂണ് വെളിച്ചെണ്ണ കേട്ടോ. എന്നിട്ട് നമുക്കത് കുക്കറിൻ്റെ സൈഡിലെല്ലാം ഒന്നാക്കി കൊടുക്കണം. ഇനി അതിലേക്ക് നമുക്കിതാ ഈ തേങ്ങ അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ട് നമുക്ക് തേങ്ങ അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ദാ തേങ്ങാക്കൊത്ത് കൂട്ട്, മാവിൻ്റെ കൂട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ചു കൊടുക്കാം. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മളൊരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കുക്കർ നമ്മൾ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓഫാക്കിയിട്ട് 5 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കിയാലോ. നമുക്കിതൊന്ന് കുത്തി നോക്കാം, ഈർക്കലും കൊണ്ട് റെഡി ആയോ എന്ന്. ആ, ഓക്കെ ആയി കിട്ടിയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി ഇത് അടിയൊക്കെ ഒന്ന് ഇളകി വരണം. ഓക്കെ, വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടിയൊക്കെ ഒന്ന് ഇളകി വരണം. ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഇരുന്നിരിക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട്. തന്നെ ഇളകി വരുമോ എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം.
അങ്ങനെ നമ്മുടെ kalathappam കണ്ടോ, ഞാൻ എന്താ പറയുക, ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്താ ചെയ്യുക, അതാ നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് കിട്ടി കണ്ടോ. ചൂടുണ്ട്, അത്ര തണുത്ത് ശരിയായിട്ടില്ല. ഇത് സൈഡെല്ലാം നല്ല ഇതാ കണ്ടോ, നല്ല ദേ കരിഞ്ഞിട്ടും പൊരിഞ്ഞിട്ടും ഒന്നുമില്ല, നല്ല മൊരിഞ്ഞ് അടി ചെറുതായിട്ടൊരു ഇതുണ്ട്, അതങ്ങനെ വേണം. അതാണ് കലത്തപ്പത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇതാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് kalathappam ഉണ്ടാക്കി. ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ട് ചെയ്തതല്ല കേട്ടോ, ഭയങ്കര സന്തോഷം കണ്ടിട്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ. എൻ്റെ പൊന്നെ, ഇത്രയും നല്ലതായിട്ട് വരുമെന്ന് ഞാൻ ഒരിക്കലും ഉദ്ദേശിച്ചല്ല. അതുകൊണ്ടല്ലേ ഒന്നും പേരൊന്നും പറയാതെ കണ്ട് എന്താ എങ്ങനാവുമെന്നൊക്കെ പേടിച്ചിട്ട് പേടിച്ചിട്ട് ചെയ്തതാണ്. ചൂടാണ്, തണുത്തിട്ടില്ല. അടിപൊളി ചൂടായോണ്ടായിരിക്കും കട്ട് ചെയ്യുമ്പോൾ ഒരു ആഹാ നല്ല അടിപൊളി, നല്ല ആരൊക്കെയുള്ള നല്ല അടിപൊളി kalathappam. ദാ നോക്കിക്കേ നിങ്ങൾ, എനിക്ക് വയ്യ, എന്താ ഞാൻ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. ഞാൻ ഇവിടോട്ട് വെക്കുകയാണ്, എൻ്റെ കൈ പൊള്ളുന്നു. ദേ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ ആരൊക്കെയുള്ള നല്ല അടിപൊളി kalathappam. ദാ എത്ര മിനിറ്റ് എടുത്തു, എന്ത് പെട്ടെന്നായി കിട്ടി. വലിയ ഇതൊന്നും എടുക്കാതെ പെട്ടെന്ന് ചെറുതെന്നുണ്ടാക്കിയത് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
നോക്കിയാൽ നല്ല അടിപൊളി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായി നല്ല ആരൊക്കെയുള്ള നല്ല സൂപ്പർ kalathappam നമ്മുടെ റെഡി ആയിട്ടുണ്ട്.
കട്ട് ചെയ്തേരം കൂടിയെന്ന്. അപ്പോൾ അതേ ഞാൻ kalathappam ഉണ്ടാക്കിയത് കണ്ടില്ല. kalathappam എന്നൊന്നും ആദ്യം നിങ്ങളോട് പേരൊന്നും പറഞ്ഞില്ല, എന്തായി തീരുന്നൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ നല്ല സൂപ്പറായിട്ട് വന്നു കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, അപ്പോൾ കാണാം. Okay, bye.